സ്വാഗതം. ഉമ്മച്ചി കുട്ടികൾ എപ്പോഴും ഉസ്താദുമാരോട് ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ആ ചോദ്യങ്ങളിലെ ഒന്ന് ആലോചിക്കണം. 100 ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മാത്രമാണ് ഒന്നോ ഒരു മുറിയോ ഒക്കെ ചോദ്യങ്ങൾ ഇവർ ടെലികാസ്റ്റ് ചെയ്യുന്നത്. ഓ ദേവ പൈതൃകം ടീച്ചർ എന്ന വിളിപ്പേര് വന്നത് എങ്ങനെയാണെന്ന് അഡ്രസ്സ് തന്നാൽ എഴുതി അറിയിച്ചു തരാം. ടീച്ചറായതിന്റെ സർട്ടിഫിക്കറ്റും കൂടി തരാം. വർക്ക് ചെയ്ത സ്കൂളുകളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും കൂടി അയച്ചു തരാം. അഡ്രസ്സും ഫോൺ നമ്പറും ഒന്ന് ഇതിനകത്തേക്ക് എഴുതിയിട്ടുള്ളൂ കേട്ടോ. ശരി, നമുക്കങ്ങോട്ട് അയച്ചു തരാം. ചെകുത്താൻ അഡ്രസ്സ് എഴുതുമ്പോഴത്തേക്കിന് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കണേ, നമുക്ക് ആവശ്യം വരും. ശരി, ഇവര് ചോദ്യങ്ങൾ ചോദിക്കും. ആരെ? നമ്മുടെ ഉമ്മച്ചി കുട്ടികൾ. ആ ചോദ്യങ്ങളിൽ പ്രസക്തമായ ഭാഗങ്ങളൊന്നും ഇവര് പുറത്തു വിടാറില്ല. അയ്യോ ദേവപൈതൃകം, ഞാനും തമാശയായിട്ട് പറഞ്ഞതല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞതാണ്. അഡ്രസ്സ് തരൂ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് സഹിതം എങ്ങനെയാണ് ടീച്ചറായത്, ടീച്ചറാണോ അല്ലേ, എല്ലാം താങ്കളെ എഴുതി അറിയിക്കാം. ഇനി അത് അറിയിച്ച് കഴിഞ്ഞിട്ട് ലൈവ് ചെയ്താൽ മതിയെന്നുണ്ടോ? താങ്കളുടെ സാങ്ഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടോ? എനിക്കൊരു വീഡിയോ ചെയ്യണമെങ്കിൽ താങ്കൾ ടീച്ചറായിട്ട് അംഗീകരിച്ചാലേ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുണ്ടോ? പോയി കിടന്ന് ഉറങ്ങടോ, ഇറങ്ങി പോടൂ. മുടി മാത്രമല്ലേ കാണുന്നുള്ളൂ ഫയാസേ, കുഴപ്പമില്ല, സാരമില്ല. അല്പം മുടിയൊക്കെ ഒന്ന് കണ്ടോട്ടെ. നിങ്ങൾക്ക് ഉദ്ധാരണം ഉണ്ടാകുന്നെങ്കിൽ ഒരല്പം അങ്ങോട്ട് മാറി നിൽക്ക്. പെണ്ണിന്റെ മുടി കണ്ടാലോ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കണ്ടാലോ ഉടനെ ഉണർന്നു വരുന്ന ലിംഗവുമായിട്ട് വരുന്ന ആളുകളെ ഒന്നും നമുക്ക് ആവശ്യമില്ല. തൽക്കാലം മോൻ അങ്ങോട്ട് പോയി മാറി നിൽക്ക്. മുടി കാണുന്നു, അതുകൊണ്ട് ആവശ്യമില്ലാത്ത രൂപത്തിലൊന്നും ചിന്തിക്കണ്ട. ഓക്കെ, അപ്പോ ഇവർ ചോദ്യങ്ങൾ ചോദിക്കും മുസ്ലിം പെൺകുട്ടികൾ. ഇന്നിപ്പോ എല്ലാവരും ഏതൊരു പ്രോഗ്രാമിന് പോയാലും വീഡിയോ എടുക്കും. ഇനിയും ഈ സംഘാടകര് ഈ പെൺകുട്ടികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ടെലികാസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും കൃത്യമായ രൂപത്തിൽ ഈ വീഡിയോ ദൃശ്യങ്ങൾ പരതി നടക്കും. പരതി നടക്കും. അപ്പൊ ഇവർക്ക് പിന്നീട് ഇത് പുറത്തു വിടാൻ പറ്റാത്ത ഒരു അവസ്ഥ വരത്തില്ല. ഇവര് പുറത്തു വിട്ടേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥ വരും. ഇപ്പോ മുസ്ലിം പെൺകുട്ടികൾ ചോദിക്കുന്ന പലതരം ചോദ്യങ്ങളും നമ്മൾ കേൾക്കാറില്ലേ? ഈ ഏറ്റവും ഒടുവിൽ ഈ സ്ത്രീലമ്പടനായ പ്രവാചകനെ 6 വയസ്സുള്ള പെൺകുട്ടിയെ വരെ 53-ാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ച ഈ പ്രവാചകനിൽ ഞങ്ങൾക്ക് ഉത്തമമായ മാതൃകയെന്നോ ഒന്ന് പോവുസ്താദേ നുണയും പറഞ്ഞുകൊണ്ട് നടക്കാതെ എന്ന്.
ആ രൂപത്തിലേക്ക് ചിന്തിക്കാൻ മുസ്ലിം പെൺകുട്ടികൾക്ക് സാധിച്ചിരിക്കുന്നു. മുസ്ലിം പെൺകുട്ടികൾ കള്ളുകുടിക്കാനും ചീട്ട് കളിക്കാനും ഇപ്പോഴിതാ വ്യഭിചരിക്കാനുമൊക്കെ മുമ്പിൽ നിൽക്കുകയാണ്. ചോദ്യങ്ങൾ ചോദിക്കാനും മലദ്വാർ ഗോൾഡിനും ഉമ്മറം ഗോൾഡിനും പല വേശ്യാലയങ്ങളിൽ നിന്നും പിടിക്കപ്പെടുന്നതും ഉമ്മച്ചി കുട്ടികൾ. ഈ അക്രമം നടക്കുമ്പോൾ നമ്മൾ അതിന്റെ ജാതിയോ മതമോ തെരഞ്ഞു പോകുന്നതല്ല സുഹൃത്തുക്കളെ. ഇവര് പറയും അനാഥാലയങ്ങളിൽ മുസ്ലിങ്ങളില്ല, ഏറ്റവും കൂടുതൽ അനാഥാലയങ്ങളുള്ളത് മുസ്ലിങ്ങൾക്കാണ്. എന്തിനെ? അനാഥ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ. വേറെ ഏതു മതവിഭാഗത്തിനാണ് ഇത്രയധികം അനാഥാലയങ്ങളുള്ളത്? എല്ലാ മുസ്ലിം പുരോഹിതന്മാരും കയറി വരുന്നത് എങ്ങനെയാ? നോക്കിയാ മതി, APയെ പോലെ, അബ്ദുൽ നാസർ മദനിയെ പോലെ ഇവരൊക്കെ കയറി വന്നത് എങ്ങനെയാ? അനാഥകളെ സംരക്ഷിച്ച് പോപ്പുലറായി. അങ്ങനെ നന്മ മരങ്ങളായിട്ടാണ് ഇവരൊക്കെ കയറി വന്നിട്ടുള്ളത്. അനാഥകളെ സൃഷ്ടിച്ചു വിടുന്നത് ആരാണ്? വിധവകളെ ഉണ്ടാക്കുന്നത് ആരാണ്? നോക്കിയാ മതി, നമുക്ക് മനസ്സിലാകും. ഇന്ന് കോഴിക്കോട് മലാപ്പറമ്പ്, എന്റെ വീട്ടിൽ നിന്നും വെറും ഒരു 7-8 കിലോമീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ ഈ സംഭവം നടന്ന സ്ഥലം. മലാപ്പറമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇക്ര ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സ്ഥലമാണ് മലാപ്പറമ്പ്. അവിടെ ഈയപ്പാടി എന്ന് പറയുന്ന റോഡിലെ ഒരു ഫ്ലാറ്റില് സ്ത്രീകളെ എത്തിച്ച് അനാശാസ്യം നടത്തിയിരുന്ന സംഘത്തിന്റെ ഇടപാടുകൾ മുഴുവനും വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയായിരുന്നു കേട്ടോ. മാറുന്ന ജനതയ്ക്കനുസൃതമായി മാറ്റത്തിരുത്തലുകളിലൂടെ മുന്നോട്ട് പോകുകയാണ് മുസ്ലിം സമൂഹം. കയ്യടിക്ക് കാക്കാമാരെ, കയ്യടിക്ക്. നിങ്ങൾ എത്ര കണ്ടവരുടെ സ്വാതന്ത്ര്യത്തെ ഇറുകെ പിടിച്ച് അവരെ ഒതുക്കി അടിച്ചമർത്തി അടിച്ചമർത്തി മതപൗരോഹിത്യത്തെയോ ഇന്നുവരെ എതിർക്കാത്ത മുസ്ലിം സ്ത്രീകൾ ഇപ്പോൾ എതിർ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. അവകാശത്തിനു വേണ്ടി അവർ സമരം ചെയ്യുന്നു. പണ്ടത്തെ പോലെ പേറിയന്ത്രമായി കൈത്തരിപ്പ് തീർക്കാനും കാമഭ്രാന്ത് തീർക്കാനും ഒരു ലൈംഗിക ഉപഭോഗ വസ്തുവായിട്ട് സ്ത്രീകളെ ഉപയോഗിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. അതിന്റെ ചൊരുക്കാണ് ഇവർ തീർത്തോണ്ടിരിക്കുന്നത്. അപ്പൊ സ്ത്രീകളെ ഇവരെ വെറും ഒരു പേറിയന്ത്രമാക്കി മാറ്റുമ്പോൾ, അവരുടെ അവകാശങ്ങളെ ഹനിക്കുമ്പോൾ, ഒരു മനുഷ്യനായി പോലും അംഗീകരിക്കാതെ വരുമ്പോൾ മുസ്ലിം സ്ത്രീകൾ പറയുന്നു, ഞങ്ങൾക്ക് അടിമകളായി ജീവിക്കാൻ വയ്യ.
ഞങ്ങൾക്ക് വിദ്യാഭ്യാസം വേണം, തൊഴിൽ വേണം, വരുമാനം വേണം, സാമ്പത്തികമായി ഞങ്ങൾക്ക് ഉയരണം. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഇന്ന് ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചു വരുന്ന ചിലവുകൾ ഞങ്ങൾക്ക് അതിനെയൊക്കെ ഒന്ന് ബ്രേക്ക് ചെയ്യേണ്ടേ. രണ്ടുപേരും കൂടി ജോലി ചെയ്താൽ അത്രയും കുടുംബത്തിനൊരാശ്വാസമാകും എന്ന രൂപത്തിലെങ്കിലും അവർ സ്വയം പര്യാപ്തരാകാൻ ശ്രമിക്കുക. അവർക്ക് സ്വയം പര്യാപ്തരാകണം. പുരുഷന്മാരെ കള്ള് ഷാപ്പിൽ പോയി കള്ളു കുടിക്കുന്നു, അല്ലെങ്കിൽ മദ്യം വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ച് അവർ മദ്യം കഴിക്കുന്നു. അവരെ പലയിടങ്ങളിലും പോയി പബ്ബുകളിലോ അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഒക്കെ പോയി അവർ നല്ല രൂപത്തിൽ ക്ലബ്ബുകളിലും അതല്ല അവരുടെ കൂട്ടുകാരും ഒക്കെ കൂടിയിരുന്നിട്ട് ഇവരെ ചീട്ട് കളിക്കുന്നുണ്ട്, വ്യഭിചരിക്കുന്നുണ്ട്. ഇതാരോടെങ്കിലും പരാതിയായി മുസ്ലിം സ്ത്രീകൾ പറയാൻ ശ്രമിച്ചാൽ അതെ അവനാണൊരുത്തനാണ്, ചെളി കാണുന്നിടത്ത് ചവിട്ടും, വെള്ളം കാണുന്നിടത്ത് കഴുകും, അത് കണ്ടിട്ടേ പെണ്ണു തുള്ളണ്ട. ഇല പോയി മുള്ളിൽ വീണാലും മുള്ളുപോയി ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട് എന്ന് പറഞ്ഞ് സ്ത്രീകളെ വിവാഹമോചനത്തിൽ നിന്ന് വരെ തടഞ്ഞു നിർത്തിയ വിഭാഗമാണ് ഈ മതപുരോഹിതന്മാർ. ഒരു പെണ്ണ് ഭൂമിയിൽ വിവാഹമോചനം ചെയ്താൽ അള്ളാഹുവിന്റെ സിംഹാസനം ഇരുന്നു കുലുങ്ങുമെന്ന് പറഞ്ഞ് പെണ്ണിന്റെ കണ്ണീരിൽ കുതിർന്ന ജീവിതത്തിൽ അള്ളാഹുവിന്റെ സിംഹാസനത്തിന് ഉറച്ചു നിൽക്കണോ? അള്ളാഹുവിനവിടെ ഉറച്ചിരിക്കണമെങ്കിൽ എന്റെ ജീവിതം ഇങ്ങനെ കണ്ണീരിലാകണോ എന്ന് സ്ത്രീകൾ ചിന്തിച്ചു. അതുകൊണ്ടാണ് സ്ത്രീകൾ അവർ സ്വയം പര്യാപ്തരാകാൻ തീരുമാനിച്ചത്. നിങ്ങൾ അവർക്ക് വില നൽകാതായപ്പോൾ അവരെ വെറും ഒരു ഉപഭോഗ വസ്തുവായി 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് കൃഷിയിടമെന്നാണ്. ആ കൃഷിയിടം എന്ന ഓമന പേരിട്ട് വിളിച്ചെന്ന് നിങ്ങൾ അങ്ങോട്ട് ചെന്നാലേ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് ചപ്പാത്തി കല്ലിന് അടി കിട്ടും. അങ്ങനെ പെണ്ണുങ്ങൾ സ്വയം പര്യാപ്തരാകാൻ ശ്രമിക്കുന്നു. നിങ്ങൾ അവർക്ക് വേണ്ടുന്ന രൂപത്തിലുള്ള പരിഗണനകൾ നൽകാത്തതുകൊണ്ട്, അവരർഹിക്കുന്ന രൂപത്തിലുള്ള സ്ഥാനമാനങ്ങൾ നൽകാത്തതുകൊണ്ട് അവരെന്തായി? നിങ്ങളെ ശരിക്കവര് പഠിച്ചു. നിങ്ങൾ വിചാരിച്ചു എല്ലാ കാലത്തും നിങ്ങൾ പറയുന്നത് കേട്ട് നിങ്ങളുടെ മുമ്പിൽ ഓച്ചാനിച്ച് മുസ്ലിം സ്ത്രീകൾ നിൽക്കുമെന്ന് കരുതിയോ? റെനിക്ക് പണിയുണ്ടാക്കാൻ വന്നതാണോ MP Juman? ആണോ? നിനക്കൊരു പണിയും ഇല്ലാത്തത് കൊണ്ടാണോടാ നീ ഞങ്ങളുടെ ലൈവിൽ കയറി വന്നത്? ആണോ? ആ റെനി, സ്വർഗത്തിലെ ആണുങ്ങൾ പെറത്തില്ല, പെണ്ണുങ്ങളും പെറത്തില്ല. ഒരു വർഷം എടുക്കും അത്രേ പുരുഷന്റെ ശുക്ലം പുറത്തു വരണമെങ്കിൽ. പോരെ? ഹൂറികളുടെ ശുക്ലത്തെ കുറിച്ചിട്ടാണെങ്കിൽ പറഞ്ഞിട്ടുമില്ല.
ആ അലൻ സെബാസ്റ്റ്യൻ ആദ്യം കൊടുത്തല്ലേ? ആ ശരി, ഓക്കെ. അപ്പോ സ്ത്രീകൾ പല രൂപത്തിലും പുറത്തിറങ്ങാൻ തുടങ്ങി. അവർ സ്വയം പര്യാപ്തരാകാൻ തുടങ്ങി. അവർ ചീട്ട് കളിക്കാൻ മുൻപന്തിയിലായി. ഒരുപാട് തട്ടാമിട്ട താത്താ കുട്ടികൾ ചീട്ട് കളിക്കുന്ന വിഷ്വൽസ് എന്റെ കയ്യിലുണ്ട്. അതിനകത്ത് മ്യൂസിക് ഉണ്ട്. ഞാൻ ആ മ്യൂസിക് ഒന്ന് മാറ്റി എടുക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കള്ളു കുടിക്കുന്ന വിഷ്വൽസ് കണ്ടില്ലേ? അവര് കള്ളു കുടിക്കുന്നു, മുദ്രാവാക്യം മുഴക്കി അവർ മുൻപന്തിയിൽ ഇറങ്ങുന്നു. മുസ്ലിം സ്ത്രീകൾ പൂർണ്ണ നഗ്നരായി ഇറാനിൽ പ്രതിഷേധം നടത്തുന്നു. കണ്ടില്ലേ നിങ്ങൾ? എത്ര വിഷ്വൽസ് ഉണ്ട്. മുഴുവൻ വസ്ത്രങ്ങളും വലിച്ചെറിഞ്ഞ് പൂർണ്ണമായും ന്യൂഡിറ്റി ആയിട്ട് അവരിറങ്ങുകയാണ്. എന്തിനാണെന്നറിയാമോ? മഹ്സ അമിനി എന്ന് പറയുന്ന 22-കാരിയുടെ ഒരു കഷ്ണം തലമുടി കണ്ടപ്പോഴേക്ക് ഒരു ഭരണകൂടത്തിന് മൊത്തവും ഭ്രാന്തു പിടിച്ചിട്ട് ആ പെണ്ണൊരുത്തിയെ കൊണ്ടുപോയി അടിച്ചും ഇടിച്ചും മൂക്കുമുറിച്ചും മുടിമുറിച്ചും കൊന്നതിന്റെ പ്രതിഷേധത്തിന് സദാചാര പോലീസിങ് തോക്കു ചൂണ്ടി നിന്നപ്പോൾ ആ തോക്കിൻ കുഴലിന് മുമ്പിൽ നെഞ്ചും വിരിച്ച് നിന്ന പെൺപുലികളാണ് ഇറാനി സ്ത്രീകൾ.